ഡിസ്ചാർജ് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല. ഡോക്ടർ ജാനകിക്കറിയാലോ, വീട്ടിൽ ചെന്ന് ആദ്യത്തെ 1-2 ദിവസം കഴിയുമ്പോൾ കെയറിംഗ് ഒക്കെ അങ്ങ് ലൂസാവും.
ഏയ്, അവര് നന്നായിട്ട് ശ്രദ്ധിച്ചോളും.
ഒരാഴ്ച കൂടെ ഇവിടെ കിടക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നി. പിന്നെ എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ ഡോക്ടർ ജാനകി. ഡോക്ടർ ചോദിക്കുമ്പോൾ പിന്നെ എനിക്കൊന്നും പറയാനില്ല.
ഈ അറ്റ്മോസ്ഫിയർ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാവുന്നുണ്ട്. വീട്ടിലാവുമ്പോ മോർ ബെറ്റർ ആയേക്കുമെന്ന് തോന്നി. അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, തീരുമാനം ഡോക്ടറുടേതാണ്.
ഇവിടെ ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നറിയാലോ. നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്തേക്കാം.
Thank you doctor.
ആ പിന്നെ ആ കുട്ടിയുണ്ടല്ലോ, എന്താ പേര്? ആ, ദേവിക.
ആ
ആ കുട്ടിയെ എപ്പോഴും കൂടെ തന്നെ നിർത്തണം. ചോദിക്കാൻ വിട്ടു, ആക്ച്വലി പേഷ്യന്റ് ആരാ കുട്ടി?
അത്
മകളല്ലെന്ന് പറഞ്ഞു, റിലേറ്റീവാണോ?
ആണെന്ന് പറയാം.
ആള് കുറച്ച് നാളത്തേക്ക് ഫ്രീ ആവുമല്ലോ അല്ലേ?
ഇപ്പോ വർക്കൊന്നും ചെയ്യുന്നില്ല.
സിദ്ധാർത്ഥ സാർ ആഗ്രഹിക്കുന്നത് ആ കുട്ടിയുടെ പ്രസൻസാണ്. സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും ആ കുട്ടിയോടാണ്.
ആ ഫുഡ് ഇത്രയൊന്നും കഴിച്ചാ പോരാ, വേഗം എഴുന്നേറ്റ് നടക്കണ്ടേ? എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ദിവസവും കാലത്ത് മുതല് വൈകുന്നേരം വരെ 19 പേരെങ്കിലും വന്ന് പുറത്തു നിന്നിട്ട് പോവും. പാർട്ടിക്കാര് പാവങ്ങള്, അവരച്ഛനിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ സ്പീക്കിംഗ് എബിലിറ്റി ഇമ്പ്രൂവ് ആകാൻ ആ കുട്ടിയുടെ പ്രസൻസ് മസ്റ്റാണ്.
ഞാൻ മിസ്റ്റർ സിദ്ധാർത്ഥിന്റെ വൈഫിനോട് പറയാം.
Okay doctor.
Thank you.
ഹോസ്പിറ്റലായിപ്പോയി, അല്ലെങ്കിൽ അവരെ വിളിച്ച് ചുറ്റും നിർത്തി 4 മുദ്രാവാക്യങ്ങൾ വിളിപ്പിക്കായിരുന്നു. എനിക്ക് തോന്നുന്നത് അത് കേട്ട അച്ഛൻ ചാടി എഴുന്നേക്കുന്ന.
എന്തായി തീരുമാനം?
ഓ, മാറ്റമൊന്നുമില്ല, നാളെ ഡിസ്ചാർജ് ചെയ്യാം. ആ പ്രഭ, അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്? ദേവിക എന്ത് ചെയ്യാനാ തീരുമാനം?
അവളെ ഒരു കാരണവശാലും ചന്ദ്രോത്തേക്ക് കൊണ്ടുപോവില്ല.
അത് തന്റെ തീരുമാനം, അങ്ങനെ തന്നെ നടക്കണമെന്നുണ്ടോ?
അതെന്താ, ഇതുവരെ അവിടെ അങ്ങനെ തന്നെയല്ലേ നടക്കാറുള്ളൂ.
ഇതുവരെ അതെ, പക്ഷേ സിദ്ധു അപകടത്തിൽപ്പെട്ട് കിടപ്പിലായത് മുതൽ നന്ദൻ കാര്യങ്ങളിലെല്ലാം സ്ട്രോങ് ആയിട്ട് ഇടപെടാൻ തുടങ്ങിയെന്ന് താൻ തന്നെയല്ലേ പറഞ്ഞത്.
അതുകൊണ്ട്
ദേവികയുടെ കാര്യത്തിൽ അവൻ നിലപാട് കടുപ്പിച്ചാൽ താൻ എന്തു ചെയ്യും?
അത് ഞാൻ മാനേജ് ചെയ്തോളാം.
എങ്ങനെയാ? ഡോക്ടർ കർശനമായിട്ട് പറഞ്ഞ കാര്യമാണ്. നന്ദനും രജനിക്കും ബാക്കി എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം.
അവളാണെങ്കിൽ സ്വന്തം മകളെ പോലെയാ സിദ്ധുവിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ സിദ്ധു മറ്റാരെക്കാളും ദേവികയുടെ പ്രസൻസ് ആഗ്രഹിക്കുക.
അത് പതുക്കെ മാറിക്കോളും.
ബുദ്ധിമുട്ടാണ് പ്രഭ. നമ്മളൊരു രോഗത്തെ തോൽപ്പിക്കുന്നത് മെഡിസിൻ കൊണ്ട് മാത്രമല്ല, രോഗിയുടെ മനസ്സുകൊണ്ട് കൂടിയാണ്. മനസ്സ് തളർന്നാൽ മരുന്നും തളരും. ഇപ്പ ദേവിക സിദ്ധുവിന് മരുന്നാണ്. അവളെ കാണാതെയാകുമ്പോ അയാൾക്ക് തോന്നുന്ന നിരാശ വലിയ എഫക്റ്റ് ഉണ്ടാക്കിയേക്കും.
എന്തു പറഞ്ഞാലും എനിക്കവളെ അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ, ഞാൻ മാത്രം ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നാ മതിയോ? തിരിച്ചെന്തെങ്കിലും പറയണ്ടേ? ആ, മതിയായി അല്ലേ? ശരി, ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വരാവേ.
അവളേക്കാൾ നല്ലൊരു നേഴ്സിനെ നമ്മൾ കണ്ടുപിടിക്കും. ജാനകി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്തു വേണമെങ്കിലും കൊടുക്കാം. ദേവിക പോയ കുറവ് സിദ്ധു അറിയരുത്. അതുപോലെ നോക്കുന്ന ഒരാൾ വേണം. കിട്ടില്ലേ?
ഇവിടെ നല്ല നഴ്സിംഗ് അസിസ്റ്റൻസ് ഉണ്ട്. അതില് ഏറ്റവും നല്ലതെന്ന് തോന്നിയ ഒരാളെ നോക്കാം. അത്രയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റൂ.
മതി, അത് മതി.
പ്രഭ, അത്
ദേവികയെ ഒഴിവാക്കുന്നത് നന്ദൻ അറിയില്ല. അതെനിക്ക് വിട്ടേക്ക്.
അപ്പൊ ശരി, ഞാൻ പോട്ടെ, റൗണ്ട്സ് ഉണ്ട്.